Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഒരു പുതിയ സാമൂഹ്യക്ഷേമ പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി. നിലവിൽ യാതൊരുവിധ സാമൂഹ്യക്ഷേമ പെൻഷനുകളോ സർവീസ് പെൻഷനുകളോ ലഭിക്കാത്ത സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകി സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. അന്ത്യോദയ അന്നയോജന മഞ്ഞ ration card, P H H pink ration card എന്നിവയിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്കാണ് പ്രധാനമായും ഈ പദ്ധതി ആനുകൂല്യം ലഭിക്കുക. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കും പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് ചില പ്രധാന മാനദണ്ഡങ്ങൾ സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. അപേക്ഷിക്കുന്ന സ്ത്രീകൾക്ക് മുപ്പത്തി അഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുണ്ടായിരിക്കണം. അറുപത് വയസ്സ് പൂർത്തിയാകുമ്പോൾ ഈ പദ്ധതിയുടെ ആനുകൂല്യം ഇല്ലാതാകും. അപേക്ഷകർക്ക് മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് റേഷൻ കാർഡ് ഉണ്ടായിരിക്കണം. ഏറ്റവും പ്രധാനമായി വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ തുടങ്ങിയ മറ്റ് സാമൂഹ്യക്ഷേമ പെൻഷനുകളോ സർവീസ് പെൻഷനുകളോ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള പെൻഷനുകളോ ലഭിക്കുന്നവരായിരിക്കരുത്. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി പ്രകാരം യോഗ്യരായ ഗുണഭോക്താവിന് പ്രതിമാസം ആയിരം വീതം ധനസഹായം ലഭിക്കുന്നതാണ്. Kerala Social Security Pension Company മുഖേനയാണ് ഈ തുക വിതരണം ചെയ്യുന്നത്. ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് തുക കൈമാറ്റം ചെയ്യുന്ന രീതിയിലായിരിക്കും വിതരണം. ആനുകൂല്യം അനർഹമായി കൈപ്പറ്റുന്നവരിൽ നിന്ന് പലിശ സഹിതം തുക തിരികെ ഈടാക്കുമെന്ന് സർക്കാർ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അപേക്ഷകർ അതത് പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് നേരിട്ട് അപേക്ഷ സമർപ്പിക്കുകയാണ് വേണ്ടത്. ഇതിനായുള്ള അപേക്ഷാ ഫോം ലഭ്യമാണ്. അപേക്ഷയോടൊപ്പം ആവശ്യമായ എല്ലാ രേഖകളും സമർപ്പിക്കണം. അപേക്ഷയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിച്ചു തുടങ്ങും. അപേക്ഷാ ഫോമിനൊപ്പം ഗുണഭോക്താക്കൾ ചില പ്രധാന രേഖകൾ നിർബന്ധമായും ഹാജരാക്കേണ്ടതുണ്ട്. Aadhaar card, bank account number, I F S C card എന്നിവ നിർബന്ധമാണ്. കൂടാതെ പ്രായം തെളിയിക്കുന്നതിനായി ജനന certificate, school certificate, driving licence, passport എന്നിവയിൽ ഏതെങ്കിലും ഒന്ന്, മറ്റ് സാമൂഹ്യക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നില്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രവും വരുമാനവും പ്രായവും തെളിയിക്കുന്ന മറ്റ് അനുബന്ധ രേഖകളും ആവശ്യമായി വരും. തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് നേരിട്ട് അപേക്ഷ നൽകുന്നതിന് പുറമെ വനിതാ ശിശു വികസന വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയും ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്ത് സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ പരിശോധിച്ച് യോഗ്യത ഉറപ്പാക്കിയ ശേഷം Kerala Social Security Pension Company ഗുണഭോക്താക്കൾക്ക് പ്രതിമാസ ധനസഹായം വിതരണം ചെയ്യും. നവംബർ മാസം മുതൽ ഇതിന്റെ ആനുകൂല്യം ലഭിക്കുമെന്ന സൂചനകൾ ഉണ്ടായെങ്കിലും ഇലക്ഷൻ സമയത്ത് ഇതിന്റെ വിതരണം ആരംഭിച്ചാൽ അത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനമായി മാറും. അതിനാൽ തന്നെയാണ് ഇതിന്റെ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കാത്തത്. എങ്കിലും ഈ പദ്ധതി ഒരു മുടക്കും കൂടാതെ നടപ്പിലാക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ എല്ലാവർക്കും മുടങ്ങാതെ ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.